ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ ഇത് വേറൊന്നുമല്ല, ചെടികളാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ടിട്ട് ഓർഡർ ചെയ്തതായിരുന്നു, ബുക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ അത് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനം എത്തിയതിന് പിന്നിൽ വേറെ കുറച്ച് കഥകൾ പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ മൂന്ന് ദിവസം കൊണ്ട് സാധനം എത്തും പറഞ്ഞിട്ട് ഓൾറെഡി നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തതായിരുന്നു. അപ്പോൾ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമായിട്ട് എൻ്റെ കയ്യിലെത്തുന്നത്. അത് ഞാൻ ഒരുപാട് തവണ വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ് എനിക്ക് സാധനം എത്തുന്നത്. ആ കഥ വേറെ പറയാം. അപ്പോൾ ഏതായാലും നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്ലാന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, ഹെൽത്തി പ്ലാന്റ് ആണോ, ഇതാ എങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടോ. അപ്പം പാക്കിങ്ങും കാര്യങ്ങളും കണ്ടിട്ട് പ്രശ്നമൊന്നും ഇല്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് ഇവിടെ ഉണ്ട്. പ്ലാന്റൊക്കെ ഒരു കംപ്ലൈൻറ്റ് കൂടാത്ത രീതിയിൽ തന്നെ അവർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് നല്ല പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രശ്നമൊന്നുമില്ല, പ്ലാന്റിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഹെൽത്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഒന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതും പാക്കിങ്ങൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പ്രശ്നവുമില്ല, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഈ ഈ ഒരു സാധനം ഞാൻ ഉദ്ദേശിച്ച അതേ സെയിം സൈസിലുള്ള സാധനം തന്നെ കേട്ടോ. ഞാൻ എനിക്ക് അവർ കാണിച്ചു തന്ന ഫോട്ടോ കാണിച്ചു തന്ന അതേ സെയിം സൈസിലുള്ള സാധനം തന്നെ ഈ ഒരു പ്ലാന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ പ്ലാന്റ് കുറച്ച് ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. രണ്ടും ഞാൻ ഉദ്ദേശിച്ച അതേ സെയിം സാധനം, സെയിം സൈസിലുള്ള സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ അടിപൊളി, ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ രണ്ട് പ്ലാന്റ്. ഇത് രണ്ടും നല്ല കരുത്തുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഞാൻ ഉദ്ദേശിച്ച അതേ സെയിം സാധനമാണ്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് അവരെനിക്ക് കാണിച്ചു തന്ന ഒരു ഫോട്ടോ കാണിച്ചു തന്നതിൽ ഇതിലേറെ സൈസുള്ള ഇതായിരുന്നു. അപ്പോൾ ഇത് പറ്റ ചെറുതായി പോയി. ഞാൻ കൊടുത്ത ഒരു പേയ്മെൻറ്റിനുള്ള മുതൽ അതില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ ഒരു കാര്യത്തിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. എന്താ വെച്ചാൽ അവർ ഞാൻ അവരോട് ഓൾറെഡി ചോദിച്ചാണ് സാധനം പേയ്മെൻറ്റ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് എത്ര ദിവസം കൊണ്ടാണ് സാധനം എത്തുകയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞു മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും എന്നിട്ട് എന്നോട് പറഞ്ഞ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം, ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ട് അന്ന് തന്നെ ഞങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് വിടും, മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിലെത്തും എന്നാട്ടോ പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ ഇതാ ഒരു വെള്ളിയാഴ്ചയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. വെള്ളിയാഴ്ച ഞാൻ പേയ്മെൻറ്റ് അടച്ച് അവർക്ക് സ്ക്രീൻഷോട്ട് വിട്ട് കൊടുത്തോണ്ട് അവരോട് ഞാൻ ചോദിച്ചു തിങ്കളാഴ്ച സാധനം എത്തൂല എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു തിങ്കളാഴ്ച എത്തൂല, ബുധനാഴ്ച എത്തുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് എന്നല്ല പറഞ്ഞിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ശനിയാഴ്ച വിട്ടാൽ പിന്നെ ഞായറാഴ്ച സൺഡേ പോസ്റ്റ് ഓഫീസ് ലീവായിരിക്കും, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അവിടെ ആ പ്ലാന്റ് അവിടെ ഒരു ദിവസം ഡിലേ ആകും, അപ്പം അത് പ്ലാന്റിന് ബാധിക്കും എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വിടുന്നതാണ് നല്ലത്, തിങ്കളാഴ്ച വിട്ടാൽ നിങ്ങൾക്ക് ബുധനാഴ്ച സാധനം എത്തുമെന്ന്. അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ, അപ്പോൾ പ്ലാന്റ് അത് ബാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെ നല്ലതെന്ന് വിചാരിച്ച് ഞാൻ ബുധനാഴ്ച എന്നായിക്കോട്ടെ, ബുധനാഴ്ച സാധനം എത്തൂല ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ബുധനാഴ്ച എന്തായാലും സാധനം എത്തുമെന്ന്. അങ്ങനെ ബുധനാഴ്ച ആയപ്പം വൈകുന്നേരം സാധനം എത്തായിട്ട് ഞാൻ പോസ്റ്റ് ഓഫീസിൽ വിളിച്ചു നോക്കിയിട്ട് അപ്പോൾ അവിടെ സാധനം എത്തിയിട്ടില്ല. അപ്പം ഇവരായിട്ട് വീണ്ടും കോൺടാക്ട് ചെയ്ത് ഞാൻ. അപ്പം എന്നോട് പറഞ്ഞ് സാധനം വിട്ടിട്ടുണ്ട്, അത് അന്ന് വിടാൻ കഴിഞ്ഞിട്ടില്ല, അന്ന് ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറേ സാധനം പെൻഡിങ് വന്നു, അത് അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളതും വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വിട്ടിട്ടുണ്ട്, എന്തായാലും നാളെ മറ്റന്നാളായിട്ട് സാധനം എത്തും പറഞ്ഞു. അങ്ങനെ ബുധൻ കഴിഞ്ഞ് വ്യാഴം ആയി കഴിഞ്ഞ് വെള്ളിയാഴ്ച ആയിട്ടും സാധനം എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച വീണ്ടും വിളിച്ച് വീണ്ടും വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു സാധനം വിട്ടിട്ടുണ്ട് സാറേ, വിട്ടിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ നല്ല റോങ് ആയിട്ട് സംസാരിച്ചു, നിങ്ങൾ ഒരാഴ്ചയായി സാധനം ഇവിടെ എത്തി എത്തിയിട്ടില്ല, ബുധനാഴ്ച എന്ന് പറഞ്ഞിട്ട് ഇപ്പം വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് തന്നത്, അപ്പോൾ എൻ്റെ പൈസ എനിക്ക് മതി, എനിക്ക് സാധനം വേണ്ട പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇല്ല സാധനം ഞങ്ങൾ വിട്ടിട്ടുണ്ട് പറഞ്ഞു, നാളെ എന്തായാലും എത്തും പറഞ്ഞു. അങ്ങനെ നാളെ എത്തും പറഞ്ഞ് ശനിയാഴ്ച വീണ്ടും ഞാൻ സാധനം എത്തിയിട്ടില്ല. അപ്പോൾ ശനിയാഴ്ച വീണ്ടും വിളിച്ച്, അപ്പോൾ അവരെനിക്ക് സാധനം വിട്ടിട്ടുണ്ട് പറഞ്ഞാണ്ട് അവർക്ക് അവരുടെ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു കോഡുണ്ടല്ലോ നമ്മുടെ ചെക്ക് ചെയ്യാനുള്ള, അത് വിട്ടെന്ന്. അപ്പം ഞാനതിൽ ചെക്ക് ചെയ്തപ്പോൾ അവർ അന്ന് വിട്ടിട്ടുള്ളൂ, വെള്ളിയാഴ്ച. കഴിഞ്ഞ വെള്ളിയാഴ്ച വിടാത്ത ആൾ ഈ വെള്ളിയാഴ്ച ഞാൻ റോങ്ങായി സംസാരിച്ചപ്പോൾ ആ സമയത്താണ് വിടുന്നത്. അങ്ങനെ ആ സമയത്ത് വിട്ട് ഈ പിന്നെ കിട്ടുന്നത് വെള്ളി കഴിഞ്ഞ് ശനിയാഴ്ച എത്തിയിട്ടില്ല, ഞാ പിന്നെ ഞായറാഴ്ച എത്തിയിട്ടില്ല, പിന്നെ പിറ്റത്തെ തിങ്കളാഴ്ചയാണ് സാധനം എത്തുന്നത്, കയ്യിലെത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. കാരണം നമ്മൾ പേയ്മെൻറ്റ് അടച്ച സാധനത്തിന് അല്ല ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. പേയ്മെൻറ്റ് അടച്ചിട്ട് അവർ നമ്മളെ നാളെത്തും മറ്റന്നാളെത്തും പറഞ്ഞിട്ട് നമ്മളെ ഒരുപാട് കളിപ്പിച്ച്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഒട്ടും അവരായിട്ട് സാറ്റിസ്ഫൈഡ് അല്ല. ഞാൻ അവരോട് നല്ല രീതിയിൽ നല്ല റോങ്ങായി സംസാരിച്ചതിന് ശേഷമാണ് അവർ എനിക്ക് സാധനം വിട്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതി ഇതിലുണ്ട്. അല്ലാതെ പ്ലാന്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്ലാന്റ് ചെറു കുറച്ച് ചെറുതായി നമ്മൾ കൊടുത്ത പേയ്മെൻറ്റിന് ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ മറ്റു രണ്ട് ഈ രണ്ട് പ്ലാന്റ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഉദ്ദേശിച്ച അതേ അതിലേറെയൊക്കെ സൈസിലും അതുപോലെ തന്നെ അതിലേറെ നല്ല ഗ്രോത്തിലും ഇതിലൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്.
അപ്പോൾ ഞാൻ ഓർഡർ ബുക്ക് ചെയ്തിരുന്നത് ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് കേട്ടോ, ബട്ടർഫ്ലൈ നഴ്സറി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിലൂടെയായിരുന്നു. അപ്പോൾ അവരുടെ ഒരുപാട് പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി പ്ലാന്റുകളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി, അത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ.